ഫ്രാൻസിസ് പാപ്പ എനിക്ക് തന്ന സമ്മാനമാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. 2020 ഡിസംബർ 29-ന് എന്റെ പൗരോഹിത്യ സ്വീകരണത്തിന് ഞാൻ മാർപ്പാപ്പയ്ക്ക് ഒരു കത്തെഴുതി. എന്റെ പൗരോഹിത്യ സ്വീകരണത്തിന് ആശീർവാദം ചോദിച്ചുകൊണ്ട്. അന്ന് മാർപ്പാപ്പ തന്ന കാര്യങ്ങളാണ് അത്. ഞാൻ ഇന്നും സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഞാനത് ഒരു വിലപ്പെട്ട നിധി പോലെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഒന്നാമതൊരു ലെറ്ററായിരുന്നു, തിരിച്ചുള്ള റിപ്ലൈ ലെറ്റർ. അതിൽ പൗരോഹിത്യത്തിന്റെ ഉന്നതിയെപ്പറ്റിയും ദൈവരാജ്യത്തിനായി പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യേണ്ടത് പറ്റിയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. രണ്ടാമത്തെ സമ്മാനം ഫ്രാൻസിസ് പാപ്പായുടെ ഒരു പടവും പാപ്പായുടെ സ്ഥാനിക ചിഹ്നങ്ങളുമാണ്. മൂന്നാമത് ഒരു ജപമാല, മാർപ്പാപ്പയുടെ സ്ഥാനിക മുദ്രയുള്ള കവറിൽ പൊതിഞ്ഞ ഒരു ജപമാല. വളരെ സന്തോഷകരമായിരുന്നു പാപ്പായുടെ സമ്മാനം ഇന്ന് പാപ്പായുടെ വിയോഗത്തിൽ ഓർത്തെടുക്കുമ്പോൾ.